അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ നോമ്പാണ്. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ നോമ്പ് തുറയുടെ ഒരു നോമ്പ് തുറ തയ്യാറാക്കുക, അതിന്റെ ഫുഡൊക്കെ തയ്യാറാക്കുന്ന ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഫുഡ് വെച്ചിട്ട് ഒരു അടിപൊളി നോമ്പ് തുറയാണ് ഇന്ന് നമ്മൾ നടത്താൻ പോകുന്നത്. അപ്പോൾ അതിനുള്ള എല്ലാ കാര്യങ്ങളും എൻ്റെ വാപ്പിയും ഞങ്ങളൊക്കെ ഒരുമിച്ച് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിന്റെ ഒരു ചെറിയ വീഡിയോ ആണ്. പിന്നെ ചെറിയ സൗണ്ട് ഞങ്ങളുടെ വീട്ടിന്റെ തൊട്ടടുത്തുള്ള അമ്പലത്തിലെ ഉത്സവമാണ്. അപ്പോൾ അതിന്റെ കുറച്ച് സൗണ്ടൊക്കെയാണ് നിങ്ങൾ കേൾക്കുന്നത്. അപ്പോൾ നമുക്ക് അതിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ ഞങ്ങൾ തയ്യാറാക്കുന്നത് കടലക്കറിയാണ്. അപ്പോൾ നമ്മൾ നോമ്പുതുറ വിഭവങ്ങളിൽ ആദ്യം തന്നെ നമ്മൾ കടലക്കറിയാണ് തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വെള്ളത്തിലിട്ട് കഴുകി വൃത്തിയാക്കി, വെള്ളത്തിലിട്ട് വെച്ചിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുള്ള കടലയാണ്. നമ്മളൊരു കുക്കർ എടുത്ത് അതിലേക്ക് നമ്മൾ കടല മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു അഞ്ച് സവാളയാണ് നമ്മൾ സ്ലൈസായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒരു പത്തിരുപത്തഞ്ച് ചെറിയുള്ളി നമ്മൾ അത് മുറിക്കുന്നൊന്നുമില്ല, മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു ഏഴെട്ട് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു സ്പൂൺ ഉപ്പ്, പാകത്തിനുള്ള ഉപ്പ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒരു നാല് വിസിൽ നമുക്ക് കേൾപ്പിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ട് നാല് വിസിൽ നമുക്കൊന്ന് അടുപ്പിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറയുടെ എല്ലാ വിഭവവും ഞങ്ങളും വാപ്പിയും കൂടിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ നോമ്പാണ്, ചെറിയൊരു ആദ്യത്തെ നോമ്പ് തുറയാണ്. അപ്പോൾ നമുക്കൊരു നാല് വിസിലാണ് കേൾപ്പിച്ചെടുക്കേണ്ടത്. ഒരു നാല് വിസിലായിട്ടുണ്ട്. നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെച്ച ശേഷം നമുക്കിതിനാവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് നമ്മൾ ഒരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായ ശേഷം നമ്മൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. കടുക് ഒന്ന് പൊട്ടി വന്ന ശേഷം നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ തേങ്ങാക്കൊത്താണ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. തേങ്ങാക്കൊത്ത് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്തും കൂടി നമുക്ക് ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് എടുക്കാം. ജസ്റ്റ് ഒന്ന് തേങ്ങ മൂപ്പിച്ചിട്ട് എടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർക്ക് ഞങ്ങളുടെ ഈ കൊച്ചു ഫാമിലി ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഫാമിലി മെമ്പർ ആവാൻ മറക്കരുത്. കൂട്ടുകാർ ലൈക്ക് അടിക്കാൻ മറക്കുന്നുണ്ട്, ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമ്മളിതിലേക്ക് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിന് നമ്മൾ രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഒന്നേകാൽ സ്പൂൺ മുളക് പൊടിയാണ്. മുളക് പൊടി ചേർത്ത് കൊടുത്ത ശേഷം ഒരു അര സ്പൂൺ ഗരം മസാലയാണ്. അര സ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ നമ്മൾ പൊടി ഐറ്റംസ് എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൊടി ഐറ്റംസിന്റെ ആ ഒരു പച്ചച്ചവ മാറുന്നതിനെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടെടുക്കാം. നമ്മൾ ഈ രീതിയിൽ kadala curry തയ്യാറാക്കി എടുക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചിക്കൻ കറിയുടെ അതേ ടേസ്റ്റ് ആയി ടേസ്റ്റ് ആയിട്ടായിരിക്കും നമുക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാവുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ രീതിയിൽ തയ്യാറാക്കി നോക്കുക, നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ പൊടി ഐറ്റംസിന്റെ ആ ഒരു പച്ചമണം ഒന്ന് മാറിയിട്ടുണ്ട്. നമ്മൾ വെന്ത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കടല നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടെടുക്കാം.
അപ്പൊ നമ്മൾ കടലയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റി ആൻഡ് സിമ്പിൾ ആയിട്ടുള്ള കടലക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ വറ്റൽമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും ചേർക്കാം. ഞങ്ങളുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ചേർക്കുന്നില്ല. അപ്പോൾ നോയമ്പിനൊക്കെ തന്നെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കറിയായിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ നോമ്പ് തുറയിലെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കടലക്കറിയും കൂടിയാണ് ഇത്. അപ്പോൾ എൻ്റെ ഉമ്മിക്കൊക്കെ നോമ്പുണ്ട്, ഉമ്മി ജോലിക്ക് പോയിരിക്കുകയാണ്. ഉമ്മി വരുന്ന വരുന്നതിന് മുമ്പ് ഞങ്ങളെല്ലാം ഒന്ന് സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളുടെയും വാപ്പിയുടെയും ഇന്നത്തെ ഒരു സ്പെഷ്യൽ നോമ്പ് തുറയായിരുന്നു. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കടലക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് പരിപാടി കഴിഞ്ഞു, കടലക്കറി റെഡിയായി. ഇനി നമ്മൾ അടുത്തതായിട്ട് ദോശയാണ് ചുടാൻ പോകുന്നത്. അപ്പൊ ഉമ്മി മാവൊക്കെ ആട്ടി വെച്ചിട്ടാണ് പോയത്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇന്നത്തെ ദോശ ഇടുന്ന പരിപാടി ഐഷുവാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പൊ കൂട്ടുകാർ ഈ സാധനം കണ്ടോ? അപ്പോ ഇതങ്ങനെ ആരും അധികം അങ്ങനെ ഉപയോഗിക്കാറില്ല. ചകിരിയാണ് നമ്മൾ പണ്ടത്തുള്ള ആളുകളൊക്കെ കൂടുതലായിട്ടും ദോശയൊക്കെ ചുടുമ്പോ ഈ ചകിരി ഉപയോഗിച്ചിട്ടാണ് ചുടാറ്, നമ്മൾ എണ്ണയൊക്കെ തേക്കാറ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു നാടൻ ടേസ്റ്റ് ആണ്. അപ്പൊ ഞങ്ങൾ ഇന്ന് എന്തായാലും അതിൽ വെച്ച് ചെയ്യാന്ന് വിചാരിച്ചു. നമ്മൾ ദോശക്കല്ലൊന്ന് വെച്ച് കൊടുത്തു. എന്നിട്ട് നമ്മൾ അതിലേക്ക് നമ്മൾ ചകിരി വെച്ചിട്ട് എണ്ണ തേച്ച് കൊടുത്തു. എന്നിട്ട് നമുക്ക് ദോശമാവ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് രണ്ട് സൈഡ് ഒന്ന് ചുട്ടിട്ടെടുക്കാം. ഇന്ന് ഐഷു ആണ് ദോശ ചുടുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ദോശ അങ്ങനെ ചുട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മൊത്തം അതുപോലെ തന്നെ ചുട്ടാ ചുട്ടിട്ടെടുക്കാം. അപ്പോൾ ഇനി നമ്മൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ടാങ്ക് ആണ്. അപ്പോൾ ഞങ്ങൾ ജ്യൂസൊന്നും അല്ല, ടാങ്ക് ആണ് കലക്കുന്നത്. അപ്പോൾ ടാങ്ക് കലക്കുന്ന പരിപാടി എന്തായാലും ഞാൻ തന്നെ ഏറ്റെടുത്തു. അപ്പോൾ നമ്മൾ തണുപ്പിച്ച വെള്ളത്തിലേക്ക് നമ്മൾ ടാങ്ക് ഇട്ട് കൊടുത്ത് ഒന്ന് കലക്കിയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ മധുരം നമുക്ക് ആവശ്യത്തിനുള്ള മധുരം കൂടി ഇട്ട് കൊടുത്ത് ടാങ്ക് കലക്കി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ നോമ്പ് തുറക്കുള്ള ഐറ്റംസ് എല്ലാം നമുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു നോമ്പ് തുറയായിരുന്നു. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ ഞാനും ഞങ്ങളും വാപ്പിയും കൂടി നോമ്പ് തുറക്കുള്ള എല്ലാ ഐറ്റംസും അങ്ങനെ തയ്യാറാക്കി. അപ്പോൾ ആനെ നമ്മൾ തയ്യാറാക്കിയതാ നല്ല ചിക്കൻ കറിയുടെ അതേ ടേസ്റ്റ് ആയിട്ടുള്ള കടലക്കറിയാണ് വാപ്പി സ്പെഷ്യൽ. പിന്നെ നമ്മുടെ തട്ടുകട ദോശ, ടാങ്കുണ്ട്, പിന്നെ ഈത്തപ്പഴം, പഴം. ആ ഇതൊക്കെയുള്ളൂ നമ്മുടെ ചെറിയൊരു നോമ്പ് തുറ. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇതിന്റെ ഐറ്റംസ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ കൂട്ടുകാർക്ക് ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ബെൽ ബട്ടൺ ഒന്ന് ഞെക്കി പൊട്ടിച്ചേക്ക്. എന്നിട്ട് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ എൻ്റെ എഫ് ബിയും കൂടി ഒന്ന് ഫോളോ ചെയ്യാൻ, ഇൻസ്റ്റ ഫോളോ ചെയ്യാൻ മറക്കരുത്. പേര് sulu blog തന്നെയാണ്. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായമായിട്ട് താഴെ ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് അടിക്കുക. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒന്ന് വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഞങ്ങളുടെ ഫാമിലി വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ അസ്സലാമു അലൈക്കും.